ലേറ്റസ്റ്റായിട്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ കുറേയധികം ന്യൂസ് ചാനലിലും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് പൾസർ സുനി പറഞ്ഞ ആ ഒരു ലേഡി ബോസ് ആരാണ് എന്നുള്ളൊരു കാര്യം. ഓരോരുത്തരും ഓരോരുത്തരുടെ പേരാണ് പറഞ്ഞ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് അത് കാവ്യമാധവനാണ് എന്നുള്ളൊരു കാര്യം. കാവ്യമാധവനാണ് ആ ഒരു ലേഡി ബോസ്, അവരാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ എന്നുള്ള രീതിയിലാണ് ആൾക്കാരിപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റ് ചിലരുണ്ടെങ്കിൽ മഞ്ജു വാര്യരാണ്, അവരാണ് ആ ഒരു ലേഡി ബോസ്, Dileep-ൻ്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവർക്കെതിരെയും ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ന്യൂസ് ചാനലൊക്കെ എടുത്തു വെച്ചിട്ട് അവരും ഓരോ കാര്യങ്ങളൊക്കെ ആരാണെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. എന്തായാലും ഇതൊന്നും തെളിയാത്ത വശത്തോളം ഇങ്ങനെ ആൾക്കാർ ഓരോന്നായിട്ട് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കി പറയുകയാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് ഇനിയിപ്പം ഇനി അന്വേഷണം വന്ന് ആരാണെന്നുള്ള കണ്ടെത്തിയാൽ മാത്രമേ അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. നിങ്ങളിതിനെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ പറയുക.